ദർബുൻ the the ദു.
നമുക്ക് ദാൽ എന്ന അക്ഷരം എഴുതാൻ പഠിക്കാം. ഇങ്ങനെയാണ് ദാൽ എന്ന അക്ഷരം എഴുതേണ്ടത്.
ദാലിന് ഫതഹ് കൊടുത്താൽ
The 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 the.
ഇനി ദാലിന് ലമ്മ് കൊടുത്താൽ
ദു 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 ദു.
ദാലിന് കസർ കൊടുത്താൽ
the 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 the.
ദാലിന് സുക്കൂന് നൽകിയാൽ
The the the. الدال المفتوحة دجاجة دا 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 دجاجة. الدال المضمومة دمية دو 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 دمية. الدال المكسورة درهم دي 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 درهم. الدال الساكنة جد د د د جد.
ദാലെന്ന അക്ഷരം എഴുതേണ്ടതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇതുപോലെ താഴ്ഭാഗത്തേക്കും പിന്നെ വലത് നിന്ന് ഇടത് ഭാഗത്തേക്കുമാണ് ദാൽ എഴുതേണ്ടത്. ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഒന്നുകൂടി നമുക്ക് ദാൽ എഴുതി നോക്കാം. ഇതുപോലെ വരയിലൂടെ വൃത്തിയായി എഴുതി ശീലിക്കുക. ഇനി നമുക്ക് ദാലിന് വിവിധ ഹർക്കത്തുകൾ നൽകി വായിക്കാം. ആദ്യം വൃത്തിയായി ദാൽ എഴുതുക. എന്നിട്ട് അതിന് മുകളിൽ ഒരു ഫതഹ് നൽകുക. ഇപ്പോൾ എങ്ങനെ വായിക്കും?
The.
ഇനി നമുക്ക് ദാലിന് മുകളിൽ ലമ്മ് നൽകി വായിച്ചാലോ? ഇനി വായിച്ചേ.
ദു.
ഇനി ദാൽ എഴുതി അതിന്റെ താഴെ കസ്റ് നൽകി വായിച്ചാലോ?
The.
The ദു the.
നമുക്കൊന്നുകൂടി ദാലിൻ ഹർക്കത്ത് നൽകി വായിക്കാം. ആദ്യം ദാൽ എഴുതുക, അതിനു മുകളിൽ ഫതഹ് എഴുതുക.
The.
ഇനി ദാൽ എഴുതുക, അതിനു മുകളിൽ ലമ്മിടുക.
ദു.
ഇനി ദാൽ എഴുതി അതിന് താഴെ കെസ്റിടുക.
The.
The ദു the.